പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മളൊരു മഴക്കാലത്ത് വെള്ളം നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഫൂട്ടിങ് നമുക്കെങ്ങനെ വിജയപ്രദമായി ചെയ്തു തീർക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്കൊരു വീ ഒരു ഒരു വർക്ക് എങ്ങനെ ചെയ്ത് ഫിനിഷ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. മാത്രമല്ല, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത്തരത്തിലുള്ള നിരവധി ഇൻഫർമേറ്റീവായിട്ടുള്ള നിർമ്മാണ മേഖലയിലുള്ള വീഡിയോവുമായിട്ട് ഞാൻ വീണ്ടും വരുന്നത്.
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൻ്റെ ആ ലാസ്റ്റ് ഭാഗമാണിത്. ഈ അൻപത് കോളത്തിന്റെ കുഴികളുള്ളതിൽ ഏകദേശം മുപ്പത്തഞ്ചോളം കോളങ്ങളും സത്യത്തിൽ ഇങ്ങനെ ഇടിഞ്ഞ് വീണ് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അവസാനം ഈ മണലുകളൊക്കെ നമ്മൾ മാറ്റിയതിന് ശേഷം ആ മണലിൻ്റെ നെറ്റ് കംപ്ലീറ്റ് എടുത്ത് ഒഴിവാക്കിയിട്ട് വീണ്ടും അതിലേക്ക് നെറ്റ് വെച്ചിട്ട് നമ്മൾ അത് എല്ലാം നല്ല ക്ലീനാക്കി ഒക്കെ വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും അതിൽ നെറ്റ് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഏരിയ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജിൽ ഒരു കാരണവശാലും ഇത് ജോലി ചെയ്യാൻ പറ്റൂല എന്ന് എൻജിനീയർ അടക്കം പറഞ്ഞ ഒരു സൈറ്റായിരുന്നു. അതുപോലെ ക്ലൈൻ്റ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മളിതൊക്കെ ക്ലീൻ ചെയ്യേണ്ട ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ആളെ കൂടുതൽ നിർത്തിയിട്ട്, അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, അത് നമ്മൾ മണൽ മാറ്റി കുഴി വീണ്ടും നെറ്റൊക്കെ എടുത്ത് ഒഴിവാക്കി അടിച്ച് വാരി നല്ല ക്ലിയറാക്കി വൃത്തിയാക്കിയിട്ട് അതിൽ വീണ്ടും നെറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ സൈഡിൽ ആ ഇടിഞ്ഞു വീണതിന് പലക കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ നെറ്റിൻ്റെ സൈഡിൽ പലകയൊക്കെ വെച്ച് വളരെ കൃത്യമായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ അത്രയും വീഡിയോ പെർഫെക്റ്റ് ആയിട്ട് കാണിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ആ എഞ്ചിനീയർ കൊണ്ട് ചെയ്യിപ്പിച്ചത്. എന്നിട്ട് അതിന് ഒരു മഴ കുറഞ്ഞ സമയം നോക്കിയിട്ട് നമ്മളൊരു സൈഡിൽ ഈ ഫില്ലർ ക്ലീൻ ചെയ്ത് വരുന്ന ഭാഗം കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു ഭാഗം കോളം നമ്മൾ നിർത്തിക്കൊണ്ടിരിക്കുന്നു, ഒരു ഭാഗം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അത്രയും ജോലിക്കാരെ വെച്ചിട്ട് ഇതാ ഈ രീതിയിൽ നമുക്ക് അതിൻ്റെ ഇതിപ്പോൾ ഈ കുളത്തിൽ വരുന്ന ആ ഭാഗത്തുള്ള കോളങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് കുഴി അവിടെ ഉണ്ടാവില്ല, കുഴി തന്നെ വലിയ കുഴിയായിട്ട് ഒന്നിച്ച് കുളമായി കിടക്കുന്നതുകൊണ്ട് കുളത്തിൻ്റെ ഏകദേശം എട്ടടിയോളം താഴത്തുനിന്നാണ് ഈ കുളമൊക്കെ നമ്മൾ വെക്കുന്നത്. പിന്നെ കോളം നമ്മൾ പെഡൽ കോളം വെച്ചതിന് ശേഷം മണ്ണിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള കോളത്തിൽ നിന്നും ഒരുപാട് താഴെയായിരിക്കും ഇതിൻ്റെ അടിഭാഗം ഉണ്ടാവുക. ഇത്രയും ക്ലീൻ ആക്കിയിട്ടാണ് നമ്മളിത് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നോക്കിയാൽ അറിയാം, ആ കോൺക്രീറ്റ് നമ്മൾ ചെരുവ് പ്ലെയിനിട്ട് ചെരുവിട്ടതിന് ശേഷം നമ്മൾ ശരിക്കും ചരട് കെട്ടിയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഡിജിറ്റൽ സർവേൻ്റെ ടീമിനെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക, നമ്മൾ കോളത്തിന് പോയിന്റ് ചെയ്തത്. അപ്പം അത് മൂന്ന് ഭാഗത്ത് പോയിന്റ് ചെയ്ത് തന്നാൽ ആ മൂന്ന് ഭാഗത്ത് പോയിന്റ് ചെയ്തതിൽ നമ്മൾ ഷൂ വെക്കുക. നമ്മൾ പട്ടികന്റെ രണ്ടിഞ്ച് പട്ടിക അടിച്ചിട്ട് നാല് ഭാഗത്തേക്കും സ്ക്വയർ ഫില്ലറിൻ്റെ സൈസാക്കിയിട്ട് അതിൽ ഷൂ വെച്ച് വാർക്കാണ്. ആ ഷൂ വാർത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ മഴ പെയ്തു. മഴ പെയ്തു എന്നത് മാത്രമല്ല, കുളത്തിൽ വെള്ളം നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പെഡൽ കോളം നമുക്ക് വെക്കാൻ സാധിച്ചില്ല, ഗ്രൗണ്ട് ലെവൽ വരെയുള്ള കോളം വെക്കാൻ സാധിച്ചില്ല. വീണ്ടും മഴ പെയ്തു. അപ്പോൾ ആ മഴ പെയ്ത സമയത്ത് നമ്മൾ അതിന് റെസ്റ്റേ കൊടുത്തില്ല. നമ്മുടെ ഒരു വാശിൻ്റെ പുറത്ത് നമ്മൾ ഇതാ കണ്ടില്ലേ, ഈ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ നമ്മൾ രണ്ട് മോട്ടർ, രണ്ടര ഇഞ്ചിൻ്റെ വലിയ മോട്ടർ രണ്ടെണ്ണം മണലും ചളിയും വെള്ളം കൂടി വലിച്ചെടുക്കുന്ന മോട്ടർ വെച്ചു. പിന്നീട് ഇപ്പം ദാ ഈ ഈ കാണുന്ന ആ പലക അടിച്ച ആ ഒരു എൽ ഷേപ്പിൽ പലക അടിച്ച ഭാഗം കണ്ടില്ലേ, ഇത് മണല് ആ കോളത്തിൻ്റെ ആ പെട്ടി നമ്മൾ ബോക്സ് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഉള്ളിലേക്ക് ഒലിച്ചിറങ്ങി വരാതിരിക്കാൻ വേണ്ടി വെറുതെ വെച്ചതാണ്. ആ ഷീറ്റുകൾ നമ്മളിങ്ങനെ വെച്ചതാണ്. എന്നിട്ട് ആ ഷൂ ആണ് ആ കാണുന്നത്. എന്നിട്ട് അവിടെയുള്ള ചളി ഇതൊക്കെ മാന്തിയിട്ട് ഷൂ കാണിക്കുകയാണ്. ഈ വെള്ളം മോട്ടർ അടിച്ച് ഇങ്ങനെ വറ്റിച്ചുകൊണ്ടിരിക്കുക. കുളത്തിൽ അത്രയും വെള്ളം വറ്റി എന്നതിന് ശേഷം നമ്മൾ അതിൻ്റെ മേലെ ആ ഷൂവിൽ നമ്മൾ കറക്റ്റ് കോളങ്ങൾ പെട്ടികൾ ഫിറ്റ് ചെയ്തിട്ട് ഒരു തല ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണ്, ഒരു തല പെഡൽ കോളങ്ങൾ വെച്ചുകൊണ്ടിരിക്കണ്. അങ്ങനെ നമ്മൾ അത്രയും വളരെ ശ്രദ്ധിച്ച് എഞ്ചിനീയർമാർക്ക് കാണിച്ചു കൊടുത്ത് ക്ലൈൻറ്റിനെ അവിടെ നിർത്തിയിട്ട് നമ്മൾ ചെയ്യുന്നത് പെർഫെക്റ്റ് ആണ് എന്ന രീതിയിൽ കാണിച്ചു കൊടുത്ത് അവരുടെ സമ്മതത്തോട് കൂടിയിട്ടാണ് ചെയ്തത്. പിന്നീട് നമുക്കറിയാം ഈ കോളങ്ങൾ കംപ്ലീറ്റ് ആ നമ്മൾ ആ മണലിൽ എത്രയോ, പിന്നെ ഒന്നാമത് ഇത് പണിക്കാരാണ് ഇതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ്. കാരണം നമ്മൾ കൂടെ നിന്ന് ജോലി ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് മാത്രമല്ല, തൊഴിലാളികളും തന്നെ ഈ വെള്ളത്തിൽ എത്രയോ ദിവസങ്ങൾ ആഴ്ചകളോളം ഈ വെള്ളത്തിൽ തന്നെ നിന്നിട്ട് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പം ആ പലക നമ്മൾ ഈ ഫ്രെയിം വെറുതെ വെച്ചതാണ്. അതിൻ്റെ അതായത് മണൽ ആ പെട്ടിയുടെ ഉള്ളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഇതാ ഇതാണ് കറക്റ്റായിട്ട് കണ്ടില്ലേ, കോളത്തിൻ്റെ ആ ഷൂവിൻ്റെ മേലെ നിന്ന് നമ്മൾ പെഡൽ കോളങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു. അങ്ങനെ ആ പണിക്കാരുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തൊഴിലാളികളുടെ പെർഫെക്ഷനും അവരുടെ എന്താ പറയുക ഒരു വലിയൊരു ഡെഡിക്കേഷനും ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് ഈ രീതിയിൽ നമ്മൾ കോളങ്ങൾ മുഴുവൻ പ്ലിന്ത് ബീമിൻ്റെ അടിഭാഗം വരെ, നിലവിൽ നമ്മൾ കാണിക്കുന്ന അടിഭാഗം വരെ എല്ലാ കോളങ്ങളും വെച്ചു, കുഴികളെല്ലാം തൂർത്തു. ഇതൊക്കെ തൂർക്കുന്ന സമയത്ത് നമ്മൾ ഈ മോട്ടർ ഇങ്ങനെ ആഴ്ചകളോളം ഈ മോട്ടർ അടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ അത് വളരെ കൃത്യമായിട്ട് ഇതാ ഇപ്പം കുളത്തിലേക്ക് നമ്മൾ മണൽ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചുവന്ന മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ജെ സി ബി വന്ന് നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് തൂർത്ത് എല്ലാം ക്ലിയറാക്കി നമുക്ക് ഫ്ലാറ്റാക്കി അവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വർക്ക് ചെയ്താൽ എഞ്ചിനീയറോ മുതലാളിയോ കരാറുകാരോ ഉണ്ടായിട്ട് കാര്യമില്ല, തൊഴിലാളികളും കൂടി സപ്പോർട്ട് നമുക്ക് ആവശ്യം.
നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന കോൺട്രാക്ടർമാരായിക്കോട്ടെ, എൻജിനീയേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കെട്ടിട നിർമ്മാതാവായിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ ആ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ സാധിക്കും എന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായ കാരണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.